ഐശ്വര്യ റായിയുടെ സൗന്ദര്യത്തെ വെല്ലുവിളിച്ച, ബോളിവുഡിന്റെ ഉന്നതിയിൽ നിന്ന് പുറത്തുപോയ, സന്യാസിയായി മാറിയ, ഇപ്പോൾ മലനിരകളിൽ താമസിക്കുന്ന ഒരു നടിയെ പരിചയപ്പെടാം. ബോളിവുഡിലെ ഏറ്റവും സുന്ദരിയായ മുഖങ്ങളിൽ ഒരാളായി ഒരിക്കൽ വാഴ്ത്തപ്പെട്ടിരുന്ന ഈ നടി തന്റെ ഉന്നതിയിൽ തന്നെ സിനിമാ വ്യവസായം ഉപേക്ഷിച്ച് ആത്മീയതയും ഏകാന്തതയും നിറഞ്ഞ ജീവിതം സ്വീകരിച്ച് എല്ലാവരെയും ഞെട്ടിച്ചു. നമുക്കറിയാം, ബോളിവുഡിന്റെ മിന്നുന്ന ലോകം എല്ലാവരെയും ആകർഷിക്കുന്നു. ഗ്ലാമർ, പ്രശസ്തി, ആരാധകരുടെ സ്നേഹം എന്നിവ ജീവിതത്തിന്റെ എല്ലാ വശങ്ങളെയും പരിവർത്തനം ചെയ്യുന്നു. ഈ ഗ്ലാമറസ് ലോകത്ത്, ഈ തിളങ്ങുന്ന ലോകത്തിനിടയിലും ആന്തരിക വെളിച്ചം തേടുന്ന നിരവധി കലാകാരന്മാരുണ്ട്. ഗ്ലാമറസ് ലോകത്തോട് സ്വമേധയാ വിട പറയുക മാത്രമല്ല, മതത്തിന്റെയും ആത്മീയ പരിശീലനത്തിന്റെയും പാത തിരഞ്ഞെടുത്ത് സിനിമാ വ്യവസായം പൂർണ്ണമായും ഉപേക്ഷിച്ച അത്തരമൊരു നടിയുടെ കഥ ഇന്ന് നിങ്ങളോട് പറയാം. ഒരിക്കൽ ചുവന്ന പരവതാനിയിലൂടെ നടന്ന ഈ നടി ഇപ്പോൾ സംയമനം, നിശബ്ദത, ആന്തരിക സമാധാനം എന്നിവയാൽ നിറഞ്ഞ ഒരു ജീവിതം നയിക്കുന്നു. കാണാൻ ഒരു പ്രത്യേകതരം പാതയാണ് അവർ തിരഞ്ഞെടുത്തത്. പക്ഷേ എല്ലാവർക്കും അത് പിന്തുടരാൻ കഴിയില്ല. നമ്മൾ സംസാരിക്കുന്ന നടി മറ്റാരുമല്ല, ബർഖ മദനാണ്. സുഷ്മിത സെൻ, ഐശ്വര്യ റായ് തുടങ്ങിയ സുന്ദരിമാർക്കൊപ്പം മിസ് ഇന്ത്യയുടെ വേദിയിൽ പങ്കെടുത്തിരുന്ന, റാമ്പിന്റെ ഗ്ലാമറിൽ നടന്ന ഒരു പെൺകുട്ടി ഇന്ന് മലനിരകളിൽ ധ്യാനാത്മകമായ ജീവിതം നയിക്കുന്നു. ഗ്ലാമറിന്റെ ലോകം ഉപേക്ഷിച്ച് ആന്തരിക സമാധാനത്തിന്റെ പാത തിരഞ്ഞെടുത്ത ബർഖ മദന്റെ കഥയാണിത്. തുടക്കം മുതൽ തന്നെ അസാധാരണമായിരുന്നു ബർഖ മദന്റെ ജീവിതം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ മിസ് ഇന്ത്യ മത്സരത്തിൽ പങ്കെടുത്ത അവർ മിസ് ടൂറിസം ഇന്ത്യ എന്ന പദവി നേടുകയും മലേഷ്യയിൽ നടന്ന അന്താരാഷ്ട്ര സൗന്ദര്യ മത്സരത്തിൽ മൂന്നാം സ്ഥാനം നേടുകയും ചെയ്തു. അവർ ഒരു ടാലന്റുള്ള മോഡലായിരുന്നു, ആത്മവിശ്വാസം നിറഞ്ഞവളായിരുന്നു. പിന്നീട് അവർ ബോളിവുഡിലേക്ക് തിരിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ പുറത്തിറങ്ങിയ സൂപ്പർ ഹിറ്റ് ചിത്രമായ ഖിലാഡിയോം കാ ഖിലാഡിയിൽ അക്ഷയ് കുമാർ, രേഖ, രവീണ ടണ്ടൻ എന്നിവരോടൊപ്പം അവർ അഭിനയിച്ചു. തുടർന്ന് രണ്ടായിരത്തി മൂന്നിൽ രാം ഗോപാൽ വർമ്മയുടെ ഭൂത് എന്ന ചിത്രത്തിലെ മഞ്ജീത് എന്ന കഥാപാത്രം പ്രേക്ഷകരെ ഞെട്ടിച്ചു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ് ക്രാന്തിയിൽ അവർ റാണി ലക്ഷ്മിഭായിയായി അഭിനയിച്ചു. അങ്ങനെ അവരുടെ കരിയർ ഗ്രാഫ് മെച്ചപ്പെട്ടുകൊണ്ടിരുന്നപ്പോൾ തന്നെ അവരുടെ മനസ്സ് അതിൽ നിന്നൊക്കെ വിട്ടുപോകാൻ ആഗ്രഹിച്ചു. വളരെ ലളിതമായ ജീവിതം നയിക്കാൻ ആഗ്രഹിച്ചു. അവർ ആത്മീയതയുടെ ലോകത്തേക്ക് പോകാൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു. പുറം ലോകത്ത് അവർ കൂടുതൽ വിജയം നേടുന്തോറും അവരുടെ ഉള്ളിൽ പറഞ്ഞറിയിക്കാനാകാത്ത അസ്വസ്ഥത കൂടിക്കൂടി വന്നു. ജീവിതമെന്നത് ഇത്രയേ ഉള്ളൂ എന്ന ചോദ്യം ബർഖയെ വേട്ടയാടി. നക്ഷത്രങ്ങൾക്കിടയിൽ ജീവിക്കുമ്പോഴും അവർക്ക് ഏകാന്തത അനുഭവപ്പെട്ടു. പ്രശസ്തിക്കോ പണത്തിനോ നികത്താൻ കഴിയാത്ത ഒരു ശൂന്യത നികത്താൻ അവർ ശ്രമിച്ചു. ഇതിനിടെയാണ് അവർ തന്റെ ആത്മാവിന്റെ ശബ്ദം കേൾക്കാൻ തുടങ്ങിയത്. ദലൈലാമയുടെ പാഠങ്ങളിൽ ബർഖ ഇതിനകം തന്നെ സ്വാധീനിക്കപ്പെട്ടിരുന്നു. ക്രമേണ പുസ്തകങ്ങളിൽ നിന്നുള്ള വാക്കുകൾ അവളിലേക്ക് ആഴ്ന്നിറങ്ങാൻ തുടങ്ങി. അവർ ബാഹ്യമായ വായനയിലൂടെ മാത്രമല്ല നീങ്ങിയത്, ഉള്ളിൽ നിന്ന് തന്നെ രൂപാന്തരപ്പെടുകയായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഈ ലോകത്ത് തന്നെ വളരെ കുറച്ചു പേർ മാത്രമെടുക്കുന്ന ഒരു തീരുമാനമെടുത്തു Barkha Madan. സ്വപ്നങ്ങളുടെയും താരങ്ങളുടെയും ഗ്ലാമറിന്റെയും ലോകത്തോട് വിട പറഞ്ഞ് ഒരു ബുദ്ധ സന്യാസിയാകാൻ അവർ തീരുമാനിച്ചു. പഴയ ജീവിതവും സ്വത്തും ഉപേക്ഷിച്ച് അവർ Gyalten Samten എന്ന പുതിയ പേര് സ്വീകരിച്ചു. ഇത് വെറും ഒരു പേര് മാറ്റമായിരുന്നില്ല, ജീവിതത്തെ മാറ്റിമറിക്കുന്ന ഒരു മാറ്റമായിരുന്നു. ഇപ്പോൾ അവർ ഹിമാലയത്തിലെ ശാന്തമായ താഴ്വരകളിലാണ് ജീവിക്കുന്നത്. അവിടെ തിരക്കഥകളോ സംഭാഷണങ്ങളോ ക്യാമറകളോ ഇല്ല. ധ്യാനത്തിന്റെയും സേവനത്തിന്റെയും സ്വയം കണ്ടെത്തലിന്റെയും ഒരു പാത മാത്രം. ഒരു കാലത്ത് റാമ്പിൽ തിളങ്ങി ഇന്ന് വെള്ളിത്തിരയിൽ നിറഞ്ഞു നിൽക്കാൻ കഴിവുണ്ടായിരുന്ന ഒരു സ്ത്രീ ഇപ്പോൾ ബുദ്ധമത പാരമ്പര്യങ്ങൾ സ്വീകരിച്ചു ജീവിക്കുന്നു. Gyalten Samten ഇപ്പോൾ ലളിതമായ ജീവിതം നയിക്കുന്നു. രൂപഭംഗിയോ പ്രത്യേക ആകർഷണങ്ങളോ അവരിൽ ഇപ്പോൾ ഇല്ല. മേക്കപ്പ്, വർണ്ണാഭമായ വസ്ത്രങ്ങൾ, എല്ലാതരം ആഡംബരങ്ങൾ എല്ലാത്തിൽ നിന്നും അവർ അകന്നു. ബുദ്ധസന്യാസി വേഷം ധരിച്ച് അവർ പലപ്പോഴും കാണപ്പെടുന്നു. സോഷ്യൽ മീഡിയയിൽ അവർ വളരെ സജീവമാണ്. അവിടെ അവർ ജീവിതത്തെക്കുറിച്ചുള്ള അപ്ഡേറ്റുകൾ പങ്കിടുകയും ബുദ്ധമതത്തെക്കുറിച്ച് ആളുകളെ ബോധവൽക്കരിക്കുകയും ചെയ്യുന്നു. അവർ ദലൈലാമയെ നിരവധി തവണ കണ്ടുമുട്ടിയിട്ടുണ്ട്.
My Dharma name is Gyalten Samten, and um, my name otherwise is Barkha Madan. Before uh, I became a Buddhist nun, I was an actor, model, a film producer, and um, my brush with spirituality happened much earlier in life when I was about ten years old.